സുജയ, നമ്മൾ നാം ഇപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുമായിട്ടാണ് സംസാരിച്ചത്. അവർ പറയുന്നത് ഇപ്പോഴും പാറ ആ ഭാഗത്ത് ഇടിയുന്നുണ്ട്, അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് ഇറങ്ങാൻ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. ഇനിയിപ്പോൾ വലിയ വലിയ ക്രെയിൻ എത്തിക്കേണ്ടിയിരിക്കുന്നു. ക്രെയിൻ എത്തിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രമേ രക്ഷാപ്രവർത്തനം ഇനി തുടരാൻ കഴിയൂ എന്നാണ് പറയുന്നത്. ഒരാളേതായാലും അതിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്, മറ്റൊരാളുടെ കാര്യം കാണുവാനില്ല എന്നാണ് പറഞ്ഞതെന്നാണ് പറയുന്നത്.
ഉണ്ട് ഉണ്ടെന്ന് പറയുന്നു. ജിയോളജിക്കാരാണ് ലൈസൻസ് കൊടുക്കുന്നത്. ഇനി വിശദമായിട്ടൊന്ന് അന്വേഷിച്ചിട്ട് ഡോക്യുമെൻറ്റ്സ് നോക്കിയിട്ട് നമുക്ക് പറയാം.
അപ്പൊ ഇവര് അവിടെ വഴി വെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അവരുടെ മുകളിലേക്ക് പാറ വീണു അല്ലേ?
അങ്ങനെയാണ് ആൾക്കാർ പറയുന്നത്.
വഴി വെട്ടുകയായിരുന്നു. എന്തിന്?
വഴി വെട്ടുകയായിരുന്നു, തട്ടുകളായിട്ട് വഴി വെട്ടുകയായിരുന്നാണെന്ന് ഇവിടെ ആൾക്കാർ പറയുന്നത്.
അപ്പൊ അജയ് റായും മഹാദേവ് രണ്ടുപേരാണ്.
അജയ് റാം മഹാദേവാണ് മരിച്ചത്. മരിച്ചതെന്ന് പറയാൻ ഒക്കത്തില്ല. ഇത് മാ ഇത് എടുത്ത് നീക്കം ചെയ്താൽ മാത്രമേ ഹിറ്റാച്ചി ഓപ്പറേറ്ററും ഹെൽപ്പറും.
ഹിറ്റാച്ചി ഓപ്പറേറ്ററും സഹായിയാണ്.
ബാക്കി ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നു? തൊഴിലാളികൾ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നു ഇവിടെ?
അതിനെപ്പറ്റി പറയുന്നില്ല.
നിലവിൽ കുടുങ്ങി കിടക്കുന്ന രണ്ടുപേരല്ലേ?
രണ്ടുപേരാ കുടുങ്ങി കിടക്കുന്നത്. ഇവര് ബീഹാറുകാരനും ബീഹാർ ഒറീസ.
ട്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനം നടത്താറുണ്ട്.
ആ ക്രെയിൻ വരുത്തി വിളിച്ചിട്ടുണ്ട്. ആ ക്രെയിൻ ഉപയോഗിച്ച് ഈ മേളത്തെ പാറ മാറ്റിയ ശേഷം മാത്രമേ ഇത് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ ഒക്കത്തുള്ളൂ.
ഈ പാറമടയുടെ ലൈസൻസ് സംബന്ധിച്ച് അവിടെ ഇപ്പോൾ ഒരു ചെറിയ പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ട്.
ആ
അതിനിപ്പോൾ ആര് പരിശോധിക്കും? ഇവിടെ ഇപ്പോൾ ഇപ്പോൾ ഈ ജോലികൾ നടക്കുന്ന സ്ഥലം അനുമതി ഉള്ളതാണോ ഇല്ല?
ഇപ്പം ജിയോളജി ജിയോളജി വകുപ്പാണ് ഇതിന് പാറയ്ക്ക് പെർമിഷൻ കൊടുക്കുന്നത്, പാറ പൊട്ടിക്കാനായിട്ടുള്ള. ഇനി
ഇപ്പം നിലവിൽ ഇതിന്റെ പ്രവർത്തനാനുമതി ഉണ്ടോ സാർ?
പ്രവർത്തനാനുമതി കുറച്ച് ഭാഗത്തിന് മാത്രം ലൈസൻസ് ഉണ്ടെന്നാണ് അറിയാൻ കാണുന്നത്.
ഇപ്പോൾ ഈ അപകടം നടന്ന സ്ഥലം ആ പ്രവർത്തനാനുമതിയുള്ള ഇടമാണോ?
ഏത് പോർഷനാണെന്ന് നമുക്കത് തിട്ടപ്പെടുത്തി ഒക്കത്തുള്ളൂ.
കൂടുതൽ ആളുകൾ കുടുങ്ങിക്കിടക്കാനുള്ള സാധ്യതയുണ്ടോ ഇനിയും അതിനകത്ത്? അതിനകത്ത് ഈ രണ്ടുപേരല്ലാതെ?
രണ്ടുപേരേ ഉള്ളൂ ഇതിനകത്ത് പെട്ടിരിക്കുന്നത്.
ഇവിടെയുള്ള മറ്റു തൊഴിലാളികളാണോ പറഞ്ഞ രണ്ടുപേരുടെ
തൊഴിലാളി ഇവിടെ ഇവിടുത്തെ ആൾക്കാരാണ് പറഞ്ഞത്. ആ ഇതിൻ്റെ ആ ഇവിടുത്തെ ഇവിടുത്തെ സമീപവാസികളാണ് പറഞ്ഞ രണ്ടുപേരേ ഉള്ളൂ.
ആൾക്കാരെ പറഞ്ഞത്? സാറേ,
ഞാൻ ഡെപ്യൂട്ടി തഹസിൽദാർ, എൻ്റെ പേര് ഹനേഷ് ജോർജ്, ഞാൻ ഡെപ്യൂട്ടി തഹസിൽദാരാണ്. ദുരന്ത നിവാരണ വിഭാഗം കൈകാര്യം ചെയ്യുന്നത്.
ഈ എത്തിയിരിക്കുന്ന ട്രെയിൻ ആണോ?
അതിനാ അതിനാ വന്നേക്കുന്നത്.
ക്രെയിൻ ഉപയോഗിച്ച് മാത്രമേ അങ്ങോട്ടേക്ക് ഇറങ്ങാൻ കഴിയുള്ളൂ അല്ലേ?
അങ്ങ് അല്ലാതെ നമുക്ക് ഇറങ്ങാനൊക്കെ താഴെ അത് ബുദ്ധിമുട്ടാണ്.
മുകളിൽ ഇപ്പോൾ നമ്മൾ നിൽക്കുമ്പോഴും മുകളിൽ
ഇപ്പോഴും പാറ അവിടുന്ന് പൊടിഞ്ഞ് വീഴുന്നുണ്ട് മേളിൽ. ഇപ്പം ഞങ്ങളവിടെ നിന്നപ്പോഴും മേളിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ മണ്ണിടിഞ്ഞ് വീഴുന്നുണ്ട്. അത് ആ മേളത്തെ ആ ഒരു പോർഷൻ പൂർണ്ണമായിട്ട് വീഴുന്ന ലക്ഷണമാണ് കാഴ്ചയിൽ കാണുന്നത്.
നേരിട്ടെത്തി രക്ഷാപ്രവർത്തനം അസാധ്യമാണ്.
ആ എന്താ ഒക്കത്തില്ല, നേരിട്ടുള്ള പ്രവർത്തനം ഒക്കത്തില്ല നമുക്ക്.
എന്തായാലും ഇപ്പോൾ
സുജയ, അജയ് രാജ് ഒപ്പം അജയ് രാജ് ഒപ്പം തന്നെ
മ- മ- മഹാദേവ് മഹാദേവ് പ്രധാൻ മഹാദേവ് പ്രധാൻ മഹാദേവ് പ്രധാൻ
എന്താണ് കേട്ടില്ല കേട്ടില്ല അജയ് രാജ് ഒപ്പം തന്നെ
മഹാദേവ് പ്രധാൻ പ്രധാൻ
മഹാദേവ് പ്രധാൻ, ഇങ്ങനെ രണ്ടുപേർ, ഒരാൾ ബിഹാർ സ്വദേശിയും ഒരാൾ ഒറീസ സ്വദേശിയുമാണ്. ഇങ്ങനെ രണ്ടുപേർ കുടുങ്ങിക്കിടക്കുന്നതായിട്ടാണ് ഇപ്പോൾ ഏതായാലും അധികാരിയിൽ നിന്നും അറിയാൻ കഴിയുന്നത്. ഇനിയിപ്പോൾ രക്ഷാപ്രവർത്തനം ഇനിയിപ്പം വരും.
ഇത് നീക്കം ചെയ്താൽ ഇത് ഈ പാറയും ഈ ഈ പാറയുടെ വേസ്റ്റുകൾ നീക്കം ചെയ്താൽ മാത്രമേ ഇതിൻ്റെ അകത്ത് രണ്ടുപേരേ ഉള്ളൂ നിലവിൽ. ഈ പാറ നീക്കം ചെയ്താൽ മാത്രമേ ഇതിനകത്തുള്ള ആൾക്ക് ജീവനുള്ള ജീവനുണ്ടോ മരിച്ചോ നമ്മൾ പറയാനൊക്കത്തുള്ളൂ. ഇപ്പം നമുക്ക് മരണപ്പെട്ടെന്ന് പറയാനൊക്കത്തില്ല.
ഇത് നീക്കം ചെയ്താൽ മാത്രമേ ഇത് നമുക്ക് അറിയാനൊക്കത്തുള്ളൂ. കാരണം വണ്ടിയുടെ അവസ്ഥ കണ്ടിട്ട് ദുഷ്കരമാണ്.
ഈ പാറമടയുടെ ലൈസൻസ് ആർക്കാണ് പ്രവീൺ?
കാരണം ഇതിനകത്ത് എത്തിച്ചേരാൻ നമുക്ക് ഇതിൻ്റെ ഈ പ്രവ രക്ഷാപ്രവർത്തനത്തിന് പറ്റിയ ഒരു വഴിയില്ല നമുക്ക്. ശരിക്കും പറഞ്ഞാൽ ക്രെയിൻ ഉപയോഗിച്ച് കുറേശ്ശെ അത് നീക്കം ചെയ്തതിന് ശേഷം മാത്രമേ നമുക്കതിനകത്ത് എന്തെങ്കിലും ചെയ്യാനൊക്കത്തുള്ളൂ.
ഈ പാറമടയുടെ ലൈസൻസ് ആർക്കാണ്? അദ്ദേഹത്തിന്റെ പേരെന്താണ്?
ജിയോളജി വകുപ്പാണ് ലൈസൻസ് കൊടുക്കുന്നത്.
ആരാണ് ഇതിന്റെ ഉടമ? ആരാണ് ലൈസൻസ് ഉടമ? ആരാണ് അറിയാൻ കഴിയുമോ?
അത് ഞാൻ കുറിച്ചിട്ടുണ്ട്, ഇവിടെ കുറിച്ചിട്ടുണ്ട്, ഇപ്പം പറയാം.
ലൈസൻസി അവിടെ വന്നിട്ടുണ്ടോ പ്രവീൺ?
ലൈസൻസ് ലൈസൻസ് ഉടമയുടെ പേരെന്താണ്?
ചെങ്കുളം Quarry ഉടമയെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ചെങ്കുളം ചെ
ഇതിപ്പം ഇപ്പോൾ ഈ ലൈസൻസ് ഇവിടെ വന്നിട്ടുണ്ടോ? ഇവിടെ അദ്ദേഹം ഉണ്ടോ ഇവിടെ?
അദ്ദേഹം ഇവിടെ ഉണ്ടല്ലോ, അദ്ദേഹം അവിടെ നിൽപ്പുണ്ട്. അവിടെ മഞ്ഞ ഉടുപ്പിട്ടിരിക്കുന്ന ആളാണ്.
അതായത് ഇപ്പം അധികാരികൾ നേരത്തെ പറഞ്ഞത് ഇതിന്റെ ഒരു ഭാഗത്ത് ഇത് പൊട്ടിക്കാനുള്ള അനുമതിയുണ്ട്, മറുഭാഗത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോഴത്തെ പ്രാഥമിക പരിശോധനയിൽ ഈ അപകടം നടന്നത് ലൈസൻസ് ഇല്ലാത്ത ഇടത്താണോ? അങ്ങനെയാണോ മനസ്സിലാക്കാൻ കഴിയുന്നത്?
അത് പറയാൻ പറ്റത്തില്ലല്ലോ, നമുക്കത് അന്വേഷിച്ചിട്ടല്ലേ പറയാൻ പറ്റും.
ലൈസൻസ് ലൈസൻസ് സംബന്ധിച്ചുള്ള റെക്കോർഡൊന്നും നമുക്ക് താലൂക്ക് വകുപ്പിലില്ല, ജിയോളജി വകുപ്പാണ് കൊടുക്കുന്നത്. ജി ഏ?
ജിയോളജി വകുപ്പിലാണ്.
സുജയ, ജിയോളജി വിഭാഗമാണ് ഇതിന്റെ അനുമതി സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത നൽകാനാകൂ എന്നാണ് ഇപ്പോൾ നമ്മോട് സംസാരിച്ച ഉദ്യോഗസ്ഥർ പറയുന്നത്. അവർ പ്രാഥമികമായൊരു കാര്യം പറഞ്ഞത് ഈ ഭാഗത്ത് അനുമതിയുള്ള ഇടമുണ്ട്, അനുമതി ഇല്ലാത്ത ഇടമുണ്ട്. ഇനിയിപ്പോൾ അറിയ അറിയേണ്ടത് ഇങ്ങനെ ഒരു അപകടം നടന്ന സ്ഥലം.
അതായത് പ്രവീൺ, നമ്മളിപ്പോൾ കാണുന്ന നമ്മളിപ്പോൾ കാണുന്ന ഭാഗം, അതായത് വലതുഭാഗം, അവിടെ അനുമതിയില്ല. അതുകൊണ്ടാണ് അവിടെ ഖനനം നടക്കാത്തത്. അവിടെ അനുമതി നിരോധിച്ചതാണ്. അതിനിപ്പുറത്തുള്ള ഭാഗത്താണ്, അതായത് ഈ ഖനനം നടക്കുന്ന ഭാഗത്ത് ഒരു പാർട്ടിന് മാത്രമാണ് അവിടെ അനുമതി ഉള്ളത് എന്നതാണ് എനിക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. അതൊന്ന് നമുക്ക് അന്വേഷിക്കാവുന്നതാണ്. ലൈസൻസി അവിടെ തന്നെയുണ്ട്. അതായത് ഈ മറുഭാഗത്ത് രക്ഷാപ്രവർത്തനത്തിനായി ശ്രമിക്കുന്ന ഇടത്ത് ലൈസൻസി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു Quarry ഉടമ.